ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
അണ്ടത്തോട് ബീച്ച് ഖാദിരിയ്യ മസ്ജിദിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം കവർന്നു. അണ്ടത്തോട് ബീച്ച് മദ്രസയ്ക്ക് സമീപമുള്ള ബീച്ച് ഖാദിരിയ്യ നമസ്കാര പള്ളിയിലെ ഭണ്ഡാരമാണ് കുത്തിത്തുറന്ന് പണം കവർന്നിട്ടുള്ളത്. പള്ളി പരിപാലന ഫണ്ട് സമാഹരണത്തിനായാണ് മരത്തിൽ നിർമ്മിച്ച ഭണ്ഡാരം സൂക്ഷിച്ചിരുന്നത്. ജമാഅത്ത് നമസ്കാര സമയങ്ങളിൽ മാത്രമാണ് ഇവിടെ ആളുകൾ ഉണ്ടാവുക. രാവിലെയും വൈകിട്ടും മദ്രസയുള്ളതിനാൽ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദും ഉണ്ടായിരുന്നില്ല. ഭണ്ഡാരം പൊളിഞ്ഞ നിലയിൽ കണ്ടതിനെ തുടർന്ന് നമസ്കാരത്തിനെത്തിയവർ ഉസ്താദിനെയും പള്ളി ഭാരവാഹികളെയും അറിയിക്കുകയായിരുന്നു. പള്ളി പ്രസിഡന്റ് CM Gafoor പരാതി നൽകിയതിനെ തുടർന്ന് വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ബീച്ച് റോഡിലുള്ള ഖാദിരി പള്ളിയിലെ ഇന്നലെ അസ്ർ നിസ്കാരത്തിന് ശേഷം ഈ മഗ്‌രിബിന് നിസ്കാരത്തിന് വേണ്ടി ആളുകൾ വന്ന സമയത്താണ് ഈ പെട്ടി എന്തോ കമ്പിപ്പാര കൊണ്ട് കുത്തി തുറന്ന രീതിയിൽ അതിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടത്. വളരെ ഗൗരവത്തോടെ ഞങ്ങൾ ഈ വിഷയത്തിനെ കാണുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവുന്നത്. ഈ പരിസരവാസികളെ ഈ ഒരു ഭയങ്കര ഞെട്ടലോടാണ് ഈ വിഷയത്തെ നോക്കിക്കണ്ടത്. കാരണം ഇതുവരെ ഇല്ലാത്ത സംഭവമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. വർഷങ്ങളായിട്ട് ഈ പള്ളിയിൽ ഈ ഇത്രയും പെട്ടികളൊക്കെ തുറന്നിട്ട്, അല്ലെങ്കിൽ പള്ളിയിൽ പോലും പൂട്ടാതെ പോയാൽ പോലും സുരക്ഷിതമായിരിക്കുന്ന ഈ ഭണ്ഡാരപ്പെട്ടി ഇന്നലെ ഈ ചെയ്തത് വളരെ ഈ ഞങ്ങളൊക്കെ ഭയങ്കര അത്ഭുതത്തോടാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഏതായാലും ഇതിന് തക്കതായ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.